കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് പോകുന്ന ട്രെയിൻ സർവീസുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടാതെ ഈ ട്രെയിനുകളുടെ സമയക്രമം, നിർത്തുന്ന സ്റ്റേഷനുകൾ, ടിക്കറ്റ് ചാർജ് എന്നിവയെക്കുറിച്ചും വിശദമായി നോക്കാം. കേരളത്തിൽ നിന്നും ഗോവയിലേക്ക് 28 ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ 2 ട്രെയിനുകൾ ദിവസേനയും മറ്റ് ട്രെയിനുകൾ ആഴ്ചയിൽ ഒരു ദിവസവും മാത്രമാണ് സർവീസ് നടത്തുന്നത്. ആദ്യമായി ട്രെയിൻ നമ്പർ 16346 നേത്രാവതി എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 9:15-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 3:50-ന് മഡ്ഗോൺ ജംഗ്ഷനിലെത്തിച്ചേരും. രണ്ടാമതായി ട്രെയിൻ നമ്പർ 02197 ജബൽപൂർ സൂപ്പർഫാസ്റ്റ്. ഈ ട്രെയിൻ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. കോയമ്പത്തൂർ നിന്നും ജബൽപൂർ വരെ പോകുന്ന ട്രെയിനാണിത്. പാലക്കാട് നിന്നും വൈകുന്നേരം 4:07-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 5:25-ന് മഡ്ഗോൺ ജംഗ്ഷനിലെത്തിച്ചേരും. മൂന്നാമതായി ട്രെയിൻ നമ്പർ 22653 നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാത്രി 10 മണിക്ക് പുറപ്പെട്ട് അടുത്ത ദിവസം വൈകുന്നേരം 3:40-ന് മഡ്ഗോൺ ജംഗ്ഷനിലെത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 19577 ജാംനഗർ എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 8:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 2:15-ന് മഡ്ഗോൺ ജംഗ്ഷനിലെത്തിച്ചേരും.
അടുത്തതായി ട്രെയിൻ നമ്പർ 20923 ഗാന്ധിധാം എക്സ്പ്രസ്. ഈ ട്രെയിൻ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 8:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 2:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 22633 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും ഉച്ചയ്ക്ക് 2:40-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 7:50-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 16334 വേരവൽ എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും വൈകിട്ട് 3:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 16336 ഗാന്ധിധാം എക്സ്പ്രസ്. ഈ ട്രെയിൻ ചൊവ്വാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. നാഗർകോവിലിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും വൈകിട്ട് 4:07-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12431 രാജധാനി എക്സ്പ്രസ്. ഈ ട്രെയിൻ ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും ഉച്ചയ്ക്ക് 2:40-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 7:50-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 22114 മുംബൈ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാത്രി 12:55-ന് പുറപ്പെട്ട് അടുത്ത ദിവസം വൈകിട്ട് 6:10-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും.
അടുത്തതായി ട്രെയിൻ നമ്പർ 22659 യോഗ് നഗരി ഋഷികേശ് എക്സ്പ്രസ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഋഷികേശ് വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 4:50-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാത്രി 11:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12202 ഗരീബ് രഥ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ഞായർ, വ്യാഴം ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 7:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 1:45-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 20909 പോർബന്ദർ എക്സ്പ്രസ്. ഈ ട്രെയിൻ ഞായറാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പോർബന്ദർ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 9:10-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 2:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12483 അമൃത്സർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 4:50-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാത്രി 11:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12217 സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കൾ, ശനി ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 4:50-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാത്രി 11:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 20931 ഇൻഡോർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഇൻഡോർ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 9:10-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 2:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും.
അടുത്തതായി ട്രെയിൻ നമ്പർ 16312 ഗംഗാനഗർ എക്സ്പ്രസ്. ഈ ട്രെയിൻ ശനിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഗംഗാനഗർ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 3:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 19259 വാബ്നഗർ എക്സ്പ്രസ്. ഈ ട്രെയിൻ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 3:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 16338 ഓഖ എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാത്രി 8:25-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 22655 ഹസ്രത്ത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാവിലെ 2:15-ന് പുറപ്പെട്ട് വൈകുന്നേരം 3:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 22149 പൂനെ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാവിലെ 2:15-ന് പുറപ്പെട്ട് വൈകുന്നേരം 3:40-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 22476 ഹിസാർ AC superfast express. ഈ ട്രെയിൻ ശനിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. കോയമ്പത്തൂരിൽ നിന്നും ഹിസാർ വരെ പോകുന്ന ട്രെയിനാണിത്. പാലക്കാട് നിന്നും ഉച്ചയ്ക്ക് 2:25-ന് പുറപ്പെട്ട് രാവിലെ 2:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും.
അടുത്തതായി ട്രെയിൻ നമ്പർ 22630 ദാദർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുനെൽവേലിയിൽ നിന്നും ദാദർ വരെ പോകുന്ന ട്രെയിനാണിത്. പാലക്കാട് നിന്നും വൈകുന്നേരം 4:07-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 4:15-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 10216 മഡ്ഗോൺ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും മഡ്ഗോൺ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്ക് 1:25-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 3:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12617 മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും രാവിലെ 10:30-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 1:10-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 11098 പൂർണ്ണ എക്സ്പ്രസ്. ഈ ട്രെയിൻ തിങ്കളാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും വൈകുന്നേരം 6:50-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 9:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 12977 മരുസാഗർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ഞായറാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്നും അജ്മർ വരെ പോകുന്ന ട്രെയിനാണിത്. എറണാകുളത്ത് നിന്നും വൈകിട്ട് 6:50-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 9:10-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും. അടുത്തതായി ട്രെയിൻ നമ്പർ 20923 ഗാന്ധിധാം ഹംസഫർ എക്സ്പ്രസ്. ഈ ട്രെയിൻ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ട്രെയിനാണിത്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ 8:45-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 2:30-ന് മഡ്ഗോൺ ജംഗ്ഷനിൽ എത്തിച്ചേരും.